ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ഉപന്യാസമാണ്. ജൂൺ പത്തൊമ്പതാം തീയതിയാണ് ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നത്. അന്യം നിന്നു പോകുന്ന വായനയെ നമുക്ക് കൂടെ ചേർത്ത് കൊണ്ടുപോകാനാണ് ഇങ്ങനെയൊരു ദിവസം നാം ആചരിക്കുന്നത്. നാം വായനയിലൂടെ നേടുന്ന അറിവിനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. ഇങ്ങനെ വായിച്ചു നേടുന്ന അറിവുകൾ നമ്മുടെ മനസ്സുകളിൽ ആഴത്തിൽ പതിയുകയും ചെയ്യും. അതിനാൽ വായന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാന ശീലങ്ങളിൽ ഒന്ന് തന്നെ ആകണം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നാണ് പി എൻ പണിക്കർ പറഞ്ഞിരിക്കുന്നത്. ആഴത്തിലുള്ള വായനകൾ മനുഷ്യനെ പുതിയ ചിന്തകളിലേക്ക് എത്തിക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ന് ലോകത്ത് എത്ര ഭാഷകളിൽ പലതരത്തിലുള്ള പുസ്തകങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തളർന്നിരിക്കുന്ന ഒരാളെ ഊർജ്ജസ്വലനാക്കാനും വിഷമത്തിലിരിക്കുന്ന ഒരാളെ സമാധാനത്തിലെത്തിക്കാനും ബുക്കുകൾക്ക് കഴിവുണ്ട്. അതിനാൽ വായന ഒരാളുടെ ജീവിതത്തിൽ സുപ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഇന്നത്തെ പുതുതലമുറയിൽ വായനാശീലം പാടെ കുറവാണ്. ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണുകളുടെയും മറ്റും കടന്നുകയറ്റമാണ് പ്രധാന കാരണം. ഇത്തരത്തിലുള്ള വീഡിയോ ഗെയിമിനും മറ്റും സമയം ചെലവഴിച്ച് കുട്ടികളുടെ കണ്ണും തലച്ചോറും ദിനംതോറും രോഗികളായി തീരുകയാണ്. അവരുടെ തലച്ചോറിന് പ്രവർത്തിക്കാനുള്ള കഴിവ് തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം ബുക്കും പുസ്തകങ്ങളും മറ്റും വായിക്കുന്നതിലൂടെ നമ്മുടെ ഓർമ്മശക്തിയും കാഴ്ചശക്തിയും ബുദ്ധിയും വിവേകവും ചിന്താശക്തിയുമൊക്കെ കൂട്ടാൻ സാധിക്കും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകളാണിത്. വായനയിലൂടെ അറിവ് നേടി വിളയാം. വായിച്ചില്ലെങ്കിലോ നമ്മൾ മുരടിച്ചു പോകും. നല്ല വളർച്ച ഉണ്ടാകില്ല. പുതുതലമുറയെ വായനാശീലമുള്ള ഒരു തലമുറയാക്കി നമുക്ക് വാർത്തെടുക്കാം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച വായനാ വാരമായി നമ്മൾ ആചരിക്കാറുണ്ട്. എല്ലാ കുട്ടികളും ദിവസവും അരമണിക്കൂർ വായനയ്ക്ക് മാറ്റിവെച്ചാൽ അത് നല്ലൊരു തുടക്കമാകും. പണ്ടുകാലത്ത് പത്രം വായിക്കുന്നതിലൂടെയായിരുന്നു മനുഷ്യന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. എന്നാൽ ഇന്ന് മൊബൈൽ ഫോണിന്റെ കടന്നുകയറ്റം മൂലം അത് നോക്കിയാണ് ഓരോ മനുഷ്യനും തന്റെ ദിവസം തുടങ്ങുന്നത്. സ്കൂളുകളിലും നമ്മുടെ നാട്ടിലുമൊക്കെ ഇപ്പോൾ ധാരാളം വായനശാലകളുണ്ട്. അവിടെ അംഗത്വമെടുത്ത് കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ബുക്കുകൾ വായിക്കാൻ തുടങ്ങാം. ഇതിലൂടെ ചിന്താശക്തിയും വിവേകവുമുള്ള തലമുറയെ നമുക്ക് വാർത്തെടുക്കാം.
നമ്മുടെയൊക്കെ വീടുകളിലും നമുക്ക് ഒരു ചെറിയ വായനശാല തുടങ്ങാം. ലഭിക്കുന്ന ബുക്കുകളൊക്കെ ചേർത്ത് വെച്ച് അങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് വായനാശീലം വളർത്തിയെടുക്കാം. മാതാപിതാക്കളെയും മുതിർന്നവരെയും കണ്ടാണ് കുട്ടികൾ വളരുന്നത് എന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ നമ്മൾ വായിക്കുന്നത് കണ്ടിട്ട് അവരും വായനയുടെ ലോകത്തേക്ക് ചുവടെടുത്ത് വയ്ക്കട്ടെ, വളരട്ടെ. ഈ വായനാദിന ഉപന്യാസം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos. Video ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.